എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. ഓണമൊക്കെ ഇങ്ങ് എത്താറായി, ഓഗസ്റ്റ് മാസമായി, സെപ്റ്റംബർ മാസത്തോടു കൂടി ഓണമാണ്. അപ്പോൾ വലിയ വലിയ സാധനങ്ങളൊക്കെയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ആനുകൂല്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ വരികയാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഇനി, അല്ലെങ്കിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പാകെ ഈ ഒരു സെപ്റ്റംബർ അതുപോലെ തന്നെ ആഗസ്റ്റ് മാസത്തിൻ്റെ അവസാനത്തോടുകൂടി ലഭിക്കുമെന്നുള്ളത് നോക്കാം. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ഓണ ആഘോഷങ്ങൾക്കുള്ള തുടക്കം തന്നെ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്ന ആഗസ്റ്റ് മാസത്തോടെയൊക്കെയാണ്. പക്ഷേ ഓണച്ചന്തകളോ അങ്ങനെയുള്ളതൊക്കെ തുടങ്ങുക ഈ ഒരു സെപ്റ്റംബർ മാസത്തോടു കൂടിയായിരിക്കും. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസത്തിലും ഓഗസ്റ്റ് മാസത്തിലുമൊക്കെ ആയിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളെന്ന് പറയുന്നത് സ്പെഷ്യൽ അരി വിതരണമൊക്കെ ഉണ്ടാവും. ഓണത്തോടൊക്കെ അനുബന്ധിച്ച് സ്പെഷ്യൽ അരി വിതരണം തീർച്ചയായിട്ടും ഉണ്ടാവും. അത് പ്രത്യേകമായിട്ട് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കായിരിക്കും ലഭിക്കുക. കൂടാതെ പഞ്ചസാരയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ മുൻപ് തന്നെ വന്നിട്ടുമുണ്ട്. ഈ ഒരു ഓണത്തോടനുബന്ധിച്ചുള്ള കിറ്റിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാവുക. ആദ്യമായിട്ട് തന്നെ രണ്ടാമതായി നമുക്ക് ഓണത്തിന് ഭക്ഷ്യക്കിറ്റ്, സൗജന്യമായിട്ടുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണമുണ്ട്. ഏകദേശം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയൊക്കെ ആയിരിക്കും ഈ ഒരു ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം. 15 ഇനം സാധനങ്ങളൊക്കെ ആയിരിക്കും, 15 അല്ലെങ്കിൽ 14 ഇനം സാധനങ്ങളൊക്കെ ആയിരിക്കും ഭക്ഷ്യക്കിറ്റിലുണ്ടാകുക. ഇതുകൂടാതെ തന്നെ സബ്സിഡി കിറ്റുകൾ സപ്ലൈകോ വഴിയൊക്കെ വിതരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ചന്തകളൊക്കെ വരുന്ന സമയത്ത്, ഓണച്ചന്തകളൊക്കെ വരുന്ന സമയത്ത് സബ്സിഡി കിറ്റുകൾ, സാധനങ്ങൾ, പലതരത്തിലുള്ള സബ്സിഡി സാധനങ്ങൾ നമുക്കൊരു കിറ്റായിട്ട് വാങ്ങിക്കുവാൻ സാധിക്കും. ഈ ഓണക്കിറ്റ്, സൗജന്യ ഭക്ഷ്യക്കിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് മഞ്ഞ റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് മാത്രമാണ്. മഞ്ഞ റേഷൻ കാർഡ് എന്ന് പറയുമ്പോൾ മുൻപ് കഴിഞ്ഞ തവണ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ കൂടി ഇത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ രണ്ട് റേഷൻ കാർഡ് അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രം ഇതിൻ്റെ വിതരണം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വീണ്ടും ചുരുക്കി മഞ്ഞ കാർഡിന് മാത്രമായി വിതരണം നടത്തുന്നു. പക്ഷേ ഈ പ്രാവശ്യം വയനാട്ടിലുണ്ടായ പ്രത്യേക ഒരു ദുരന്തത്തിൻ്റെയൊക്കെ പേരിൽ ഒരു പക്ഷേ പിങ്ക് കാർഡ് ഉടമകൾക്ക് ഈ വർഷവും വിതരണം ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അതിൽ ഉറപ്പ് ഒന്നും പറയാൻ സാധിക്കില്ല. ഇത് കൂടാതെ തന്നെയാണ് ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷനുകൾ, കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന ക്ഷേമ പെൻഷനുകൾ കൂടുതലായിട്ട് വിതരണം ചെയ്യാനുള്ള ഒരു നടപടി. ഓണത്തോടനുബന്ധിച്ച് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കും 2 മാസത്തെ 3200 രൂപ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. പക്ഷേ ഇതിലൊരു സംശയം നിൽക്കുന്നത്, ഈ മാസത്തിൽ ഒരു മാസത്തെ തുക വിതരണം ചെയ്യുകയും അല്ലെങ്കിൽ ഈ മാസത്തിൽ തുക വിതരണം ചെയ്യാതിരിക്കുകയോ ചെയ്യാം. ചിലപ്പോൾ ഒരു മാസത്തെ വിതരണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത മാസത്തോടു കൂടി 15-ാം തീയതിക്ക് മുമ്പാകെ 2 മാസത്തെ തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം സെപ്റ്റംബറിൽ വിതരണം ഉണ്ടായില്ല. പക്ഷേ ഈ ഒരു ആഗസ്റ്റ് മാസത്തിൽ തുക വിതരണം ചെയ്യാതിരിക്കുകയും അടുത്ത മാസം വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 2 മാസത്തെ തുക മാത്രമേ ലഭിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഓഗസ്റ്റിൽ തുക വിതരണം ചെയ്യുകയാണെങ്കിൽ മൊത്തം മുഴുവനായി 3 മാസത്തെ ലഭിക്കാം. ഓഗസ്റ്റിൽ വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 2 മാസത്തെ തുക മാത്രമായിട്ട് വിതരണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം സംസ്ഥാന സർക്കാരിന് ഫണ്ട് ലഭിക്കുന്നതനുസരിച്ച് മാത്രമായിരിക്കും ഈ ഒരു തുകയുടെയൊക്കെ വിതരണം ഉണ്ടാകുക. ഈ ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് സ്പെഷ്യൽ അരി നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. സാധാരണ രീതിയിൽ ലഭിക്കുന്നതിനേക്കാളും കൂടുതൽ ഭക്ഷ്യ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, മോദിജിയുടെ കേന്ദ്ര സഹായം കിസാൻ സമ്മാൻ നിധി തുക ഓണത്തിന് ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംസ്ഥാനത്തിന് വേണ്ടി മാത്രം തുക നേരത്തെ വിതരണം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഒരു തുക ഓണത്തിന് വിതരണം ഉണ്ടാകില്ല. അത് തീർച്ചയായിട്ടും വിതരണം ചെയ്യുക അടുത്ത ഈ ഒരു ഓഗസ്റ്റ് മുതലുള്ള 4 മാസക്കാലയളവിൽ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും. അപ്പോൾ പക്ഷേ തുകയുടെ വിതരണം ഉണ്ടാവും. അതൊരു പക്ഷേ ക്രിസ്മസിന് മുമ്പാകെ ലഭിക്കാനുള്ള സാധ്യത, ക്രിസ്മസിന് മുമ്പാകെ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കാരണം ഈ ഒരു ആനുകൂല്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഓണത്തോടനുബന്ധിച്ചും അതുപോലെ തന്നെ ആഗസ്റ്റ് മാസം അവസാനത്തോടു കൂടിയും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പണമായിട്ടും അതുപോലെ തന്നെ ഭക്ഷ്യ സാധനങ്ങളായിട്ട് കൈകളിലേക്കും ഒക്കെ ലഭിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നടപടി ഉണ്ടാവും. ഇതൊന്ന് മനസ്സിലാക്കുക.